കഴിഞ്ഞ 30 വർഷത്തോളമായി സിനിമാ സീരിയൽ പാരമ്പര്യമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഷിജു. ബിഗ് ബോസിലും കൂടെ വന്നതോടെ അദ്ദേഹത്തെക്കുറിച്ച് മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ അറിയാനും സാധിച്ചു. ഷിജു അബ്ദുൾ റഷീദ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ ഫോർത്ത് റണ്ണറപ്പും കൂടിയായിരുന്നു ഇദ്ദേഹം. ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് മലയാളികൾ ഏറെ തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ ഇതാ ഭാര്യയുമായി വേർപിരിയുകയാണ് എന്നുള്ള ദുഃഖ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വളരെ സന്തുഷ്ടകരമായി തന്നെ മുന്നോട്ട് പോയ ദാമ്പത്യ ജീവിതമായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 5-ലേക്ക് ഷിജു എത്തിയ സമയത്ത് അദ്ദേഹം ഭാര്യയെക്കുറിച്ച് തന്നെയാണ് അധികവും സംസാരിക്കാറുള്ളത്. ഭാര്യയെയും ഏക മകളെയും കുറിച്ച് പറയുമ്പോൾ ഷിജുവിന് 100 നാവാണ്. അങ്ങനെയാണ് മലയാളികളും പ്രീതി പ്രേമിനെ കുറിച്ചും ഏക മകളെക്കുറിച്ചും അറിയാനും കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത് വിവാഹമോചന വാർത്തയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഏറ്റവും ആദ്യം പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാനും എന്റെ ഭാര്യയും വേർപിരിഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടുകൂടെയും വേർപിരിയുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ പരസ്പരം ബഹുമാനത്തോടെ മുന്നോട്ട് പോകും. പക്വതയോടെയും മനസ്സിലാക്കലോടെയും പരസ്പര സമ്മതത്തോടെയുമാണ് ഞങ്ങൾ ഈ തീരുമാനം എടുത്തത്. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാനും ഊഹാപോഹങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഷിജു പങ്കിട്ടത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് ഷിജു. ഒരുപിടി നല്ല സിനിമകൾ പ്രധാന കഥാപാത്രങ്ങളെ തന്നെയാണ് ഷിജു അവതരിപ്പിച്ചിട്ടുള്ളത്. ഫ്രണ്ട്സ് എന്ന സിനിമയിൽ ദിലീപിന്റെ ഉറ്റ ചങ്ങാതി ആയിക്കൊണ്ടാണ് ഷിജു ഏറെ ശ്രദ്ധ നേടിയത്. അതല്ലാതെയും ഒരുപാട് നല്ല മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഷിജു ഏറെ പ്രിയങ്കരനായി മാറിയത് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന നീയും ഞാനും എന്ന പരമ്പരയിൽ നായകനായി എത്തിയതിനു ശേഷമാണ്. ഇപ്പോൾ സീ കേരളത്തിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന വളരെ റേറ്റിംഗിൽ മുൻപന്തിയിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പരമ്പരയാണ് അകലെ. ഈ പരമ്പരയിലും ഒരു പ്രധാന അച്ഛന്റെ കഥാപാത്രത്തെയാണ് ഷിജു അവതരിപ്പിക്കുന്നത്. എന്തായാലും ഷിജുവും ഭാര്യയും ഇപ്പോൾ വേർപിരിഞ്ഞിരിക്കുകയാണ്. പരസ്പര ബഹുമാനത്തോടെയും സമ്മതത്തോടെയുമാണ് വേർപിരിഞ്ഞത് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഷിജു മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പോസ്റ്റ് പങ്കിട്ടുകൊണ്ടെത്തിയത്. അതേസമയം മാധ്യമങ്ങളോടൊക്കെ തന്നെയും ഈ വിഷയത്തിൽ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കേണ്ടതില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ടെത്തിയിരിക്കുകയാണ്. ഇരുവരും വേർപിരിയാനുണ്ടായ കാരണം പുറത്തു പറയാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് താരദമ്പതികൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാരായിരുന്ന ഷിജുവും പ്രീതയും വേർപിരിഞ്ഞു.